ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ സ്വന്തം കിരൺ ഭായ്, കിരൺ ജി കെ വണ്ടിപ്രാന്തൻ. അപ്പോൾ മൂപ്പരെ കഴിഞ്ഞ് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു ജാവ ട്രെയിലറും കൊണ്ട് മൂപ്പര് വന്ന് അത് കിടുമായിരുന്നു. അത് കഴിഞ്ഞ് മൂപ്പര് മൂപ്പരെ വീട്ടിൽ ഇത് അവിടെ കൊണ്ടുവന്ന് മൂപ്പര് വണ്ടിയുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ അവസാനം മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനിക്ക ഈ വഴിക്ക് വരുമ്പോൾ നിങ്ങൾ വരി, നിങ്ങൾക്കൊരു കിട്ടു സാധനം ഞാൻ കാണിച്ചു തരാം. ആ സാധനത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇതാ ആ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. നമുക്ക് തുറക്കല്ലേ?
പൊക്കിയോ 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 പൊക്ക്.
നോക്കട്ടെ നോക്കട്ടെ, ഒരു കിട്ടുവാണ്. ടൻ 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 ടടടടടാൻ. ഇതെന്താ മുതല് നോക്കി മക്കളെ, കണ്ട് ഞെട്ടി ഞെട്ടിപ്പോയിക്കാണ്. എന്താ സാധനം, ഒരു രക്ഷയില്ല. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിരൺ ഭായ് എന്നെ വിശദമായിട്ട് പറഞ്ഞു തരും. കിരൺ ഭായ്, ഈ വണ്ടിയുടെ പേര് തൊട്ടിട്ട് പറഞ്ഞോളി.
എന്തോ ഇതിൻ്റെ ഹിസ്റ്ററിക്ക് മുമ്പ് ഒരു കാര്യം പറയാം.
ആ
ഇത് ഇന്ത്യയിൽ ഒറ്റ പീസേ ഉള്ളൂ, തള്ളുമല്ല കേട്ടോ.
ഏ
എവിടെ വേണ്ട അന്വേഷിച്ചോ. നമ്മൾ പല vintage collectors all India check ചെയ്തതാണ്.
ആ
ഇതിൻ്റെ വിൻറ്റേജ് ക്ലബ്ബ് ബ്രിട്ടനിലുണ്ട്, അവിടെ അന്വേഷിച്ചു, അവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. വേൾഡിൽ പന്ത്രണ്ട് വണ്ടിയേ അവശേഷിക്കുന്നുള്ളൂ.
ആ
ഇത് വേൾഡ് വാർ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ബ്രിട്ടൻ ഇറക്കിയ വണ്ടിയാണിത്, Norman ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട്.
ആ
ഒരു നാലഞ്ച് വർഷം ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ ലൈറ്റ് വെയിറ്റ് ആണ്. നൂറ്റി ഇരുപത്തഞ്ച് സി സി എഞ്ചിനാണ്.
ആ
ഈ വണ്ടിയുടെ പേര്, കമ്പനിയുടെ നെയിം Norman എന്നാണ്.
ആ
അപ്പോൾ ബ്രിട്ടീഷ് പട്ടാളം ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ഈ വണ്ടി എവിടെയെങ്കിലും പൊക്കിക്കൊണ്ട് പോകും, എന്നിട്ട് എയർ ഡ്രോപ്പ് ചെയ്യും, മലയിടുക്കളിലും എല്ലാം എയർ ഡ്രോപ്പ് ചെയ്യും, അവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ ആ പാട്ടെ.
ഇപ്പം Norman മാത്രമല്ല, ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടിയിട്ട് എൻഫീൽഡിൻ്റെ ഫ്ലൈയിങ് ഫ്ലീ എന്ന് പറഞ്ഞിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ബി എസ് എ ഇറക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ കുറേ കമ്പനികൾ ഇറക്കുന്നുണ്ടായിരുന്നു, ബ്രിട്ടീഷും ജർമ്മൻസും ഇറക്കുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആ കൂട്ടത്തിലൊരെണ്ണം പണ്ടെപ്പോഴോ ഇന്ത്യ വന്നതാണ്, ഇന്ന് ദൈവം സഹായിച്ച് നമ്മളോടൊപ്പം ഉണ്ട്, എത്തി.
ആ നിങ്ങളുടെ കയ്യിലാണ് ആ മുതലുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് വയസ്സുള്ള മുത്തച്ഛനാണ് ഇത് സംഭവം.
അതെ അതെ,
പക്ഷേ ഇന്നും പതിനേഴ് വയസ്സിൻ്റെ മധുര പതിനേഴിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അത് നിങ്ങളുടെ കയ്യിലായതുകൊണ്ട് മാത്രം, വേറെ എവിടെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
അതെ, വേറെ എവിടെയില്ല.
ഓക്കെ, എൺപത് വയസ്സുള്ള ഈ സാധനം ശരിക്കും റണ്ണിങ് കണ്ടീഷനാണോ?
ആ
തള്ളുകയാണോ?
തള്ളൊന്നല്ല, നിങ്ങൾക്ക് കാണണോ? ഓടിക്കുന്ന കാണണോ?
ആ കാണേ, അടി അടിക്കേ.
ഓക്കെ.
ആ അടിപൊളി അടിപൊളി. അയ്യോ, ആ സൈക്കിളിന്റെ സ്റ്റാൻഡ് മാതിരിയല്ലേ?
അതെ,
അടിപൊളി.
ഗിയർ കയ്യില,
എങ്ങനെ എങ്ങനെ ഓടിക്കണം? ഇതെന്താ സാധനം?
ഗിയർ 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 അല്ല, കയ്യില.
കാലല്ല. ആ ആ എങ്ങനെ? അയ്യോ അടിപൊളി അടിപൊളി. രക്ഷയില്ല, അടിപൊളി സാധനം. ഫുൾ റണ്ണിങ് കണ്ടീഷൻ അല്ലേ?
Full running condition.
അതാ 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 അത് പിടിച്ച് വലിക്കണ്ടല്ലോ.
പട്ടക പട്ടക സാധനട്ടാ.
സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യുന്നു സ്റ്റോപ്പ് ചെയ്യുന്നു നോക്കിയോ, വണ്ടി നിർത്തുന്നേ, വണ്ടി നിർത്തുന്നത് നോക്കിയോ.
എങ്ങനെ ഓഫ് ചെയ്യണം? എങ്ങനെ? Super super. ഇതിന്റെ പ്രവർത്തനമൊക്കെ ഒന്ന് പറഞ്ഞേരി.
ഇപ്പം ഇത് ഓടിക്കാണുന്ന കണ്ടേ, ഇതിവിടെ മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ മാസം ഇത് കൊണ്ടുപോയിട്ട് വയനാട്ടിലും ഊട്ടിയിലും അവിടെ എല്ലാം മല ഇതുകൊണ്ട് മല കയറിയതല്ല.
ആ ഇതും കൊണ്ടൊക്കെ ഏ ആ
അവിടെ കുറച്ച് ദൂരം ഞങ്ങൾ വണ്ടിയെ കൊണ്ടുപോയി, അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കയറ്റം കയറിയതെല്ലാം ഓടിച്ച് തന്നെ അത് കയറ്റിയത് എല്ലാം ഓടിക്കോളൂ.
ഏ ഒക്കെ ഒരു കുഴപ്പമില്ലാണ്ടോ
ഇപ്പോഴും കുഴപ്പമില്ല. മെയിൻ റോഡിൽ കൂടെ എയ്റ്റി കിലോമീറ്റർ പെർ അവറിൽ വരെ ഇതിൽ പോയതാണ്.
ഇതിൽ ഓടലുണ്ട്. ഓ
ഈ വണ്ടി നമ്മുടെ കിട്ടുമ്പോൾ റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നില്ല.
ആ
ചില സ്റ്റാർട്ടിങ് ആയിരുന്നു, റണ്ണിങ് ആയിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അത് ഡെഡായി.
ആ
പിന്നെ ഇതിനെ ഈ കോലത്തിലേക്ക് ആക്കിയെടുത്തത്, റണ്ണിങ് ആക്കിയെടുത്ത വിജേഷ് നമ്മുടെ സുഹൃത്താണ്, എൻ്റെ അനിയനാണ്.
ആ ആ എവിടെ എവിടെ വരും വിജേഷ് ഭായി വരൂ.
ടീം റെയർ പിസ്റ്റൻസ് എന്ന ഗ്യാരേജ് കാരണം അവിടെ ഇപ്പോൾ വാ വാ പുള്ളി ടീ
സംഭവം ആളെന്നെ വെറൈറ്റി ആണല്ലോ.
ആളെ വെറൈറ്റിയാ.
അതെ അതെ അതെ.
പക്ഷെ നിങ്ങളിവിടെ ഉണ്ട്, നമ്മളുണ്ട് ഇച്ചിരി നമ്മൾ വെറൈറ്റി ആയി പോവാ.
വിജേഷ് ഭായിയാണ് ഇതിന് ജീവൻ കൊടുത്തത് അല്ലേ ശരിക്കും?
ജീവൻ കൊടുത്തത് കുറേ കാര്യങ്ങൾ വിജേഷ് ഉണ്ടാക്കിയെടുത്തതാണ്.
ഓക്കെ. ആ
ഇതിൻ്റെ ക്ലച്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള ക്ലച്ചാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ടെക്നോളജിയാണ്.
ആ
കയ്യിൽ വരുന്ന ഗിയറാണ് ഇതിൻ്റെ പോയിന്റ് ഇഗ്നീഷൻ, അതെല്ലാം വിജേഷ് മാറ്റി.
ആ ഇത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഓടിക്കൽ? എന്താ വെച്ചാൽ സാധാ ഒരു ബൈക്ക് ഓടിക്കണവന് പെട്ടെന്ന് ഓടിക്കാൻ പറ്റുമല്ലോ, ഇതെങ്ങനെയാണ് സംഭവം?
ഇത് ഡൈനോം ഇഗ്നീഷനാണ്. പണ്ടത്തെ ഇപ്പോഴത്തെ വണ്ടിക്ക് ഓൾട്ടർനേറ്റ് ആണ് ഡൈനോം. ഇത് കറങ്ങുമ്പോഴാണ് കറണ്ട് ജനറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ജനറേറ്റ് ചെയ്ത കറണ്ടും പെട്രോളിലും വന്നു കഴിഞ്ഞാൽ സംഭവം സാധാ വണ്ടി പോലെ ഫയർ ആയിക്കോളും.
ആ ആ ഇത് ആ ആ okay, air filter open ചെയ്യണം.
ഇതിപ്പോൾ നമുക്കതിൻ്റെ ഇതെൻ്റെ എയർ ഫിൽറ്ററാണ്. Air filter air filter open ചെയ്യുന്ന ക്ലോസ് ചെയ്യുന്നത്.
okay ഓക്കെ.
ഇതെൻ്റെ കാർബറേറ്റർ. കാർബറേറ്ററിൻ്റെ ഒറിജിനൽ പോയി ഇപ്പോൾ ഇത് എം I ടിയുടെയാണ് വെച്ചേക്കുന്നത്.
ആ ആ ആ ആ
എം I ടിയുടെ ട്യൂൺ ചെയ്ത് മൗൾഡ് ചെയ്ത് വെച്ചേക്കാണ്.
ആ
പക്ഷെ അതിനെ കഴിച്ചിട്ട് പെർഫോമൻസ് ഇതിലാണ് കിട്ടുന്നത്.
ആ ആ അതിൻ്റെ പഴയ പഴയതിനെക്കാട്ടില്ലേ?
അതെ.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇത് രണ്ട് സൈലൻസറുണ്ട്, ട്വിൻ പോർട്ടാ, രണ്ട് സിലിണ്ടർ ഇല്ല, ഒറ്റ സിലിണ്ടർ ട്വിൻ പോർട്ടാ, രണ്ട് എക്സോസ് പോർട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ട്വിൻ പോർട്ട് എഞ്ചിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വണ്ടിക്ക് നല്ല പെർഫോമൻസ് ഉണ്ട്. ടു സ്ട്രോക്ക് വണ്ടിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണിത്.
ആ ആ
നൂറ്റി ഇരുപത്തഞ്ച് C C two stroke engine. കണ്ടു കഴിഞ്ഞാൽ കൊച്ചു വണ്ടിയെന്നേ ഉള്ളൂ തോന്നുള്ളൂ, പക്ഷേ
വലുതാണ്, ബുള്ളറ്റിന്റെ സൈസാണ് റിമ്മ്, പത്തൊമ്പത് ഇഞ്ചാണ്.
ആ വീല് വീല് വലുതാണ്.
പത്തൊമ്പത് ഇഞ്ച് ബുള്ളറ്റിൻ്റെ സൈസ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ച് നോക്കുക, ഈ വണ്ടിക്ക് ഷോക്കില്ല. കാരണം ഷോക്ക് അബ്സോർബർ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള മോഡലാണ്.
ആ ഓ ഷോ ആ ആ
ബാക്കിൽ റിജിഡ് ഫ്രെയിം എന്ന് പറയും. പിന്നെ ആ പടം നമുക്ക് കുഷനിങ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റിലെ സ്പ്രിങ്ങേ ഉള്ളൂ ഉള്ളൂ ഫ്രണ്ടിൽ അതുപോലെ ഇത് ഗിർഡർ ടൈപ്പ് ഫോർക്ക് എന്ന് പറയും.
ഈ സീറ്റിലുള്ള സ്പ്രിങ് മാത്രമേ ഉള്ളൂ അല്ലേ? ഷോക്കല്ല അല്ലേ? ആ ആ
അത് വെബ്ഡ് ഗിർഡർ ഫോർക്ക് എന്ന് പറയുന്നത് താറാവിൻ്റെ വെബ് പോലിരിക്കുന്ന ഫോക്കിനത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്പ്രിങ് ആക്ഷനേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഇതിന് ശേഷമാണ് മറ്റേ ടെലിസ്കോപ്പിക് fork കണ്ടുപിടിച്ച് വന്നത്, ബാക്കിലെ ഷോക്കൊക്കെ വന്നതൊക്കെ, Singing ആമൊക്കെ വന്നത്.
okay. Show I C. Okay okay.
ഇത് റിജിഡ് ഫ്രെയിം എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇതുണ്ടോ നെറ്റിൽ ഇതിനെക്കുറിച്ച് details, Norman M K nine D എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയാണ്, മോഡലാണിത്.
ആ
അതിൻ്റെ വില്ലിയേഴ്സ് എഞ്ചിനാണ്.
ആ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് തപ്പിക്കഴിഞ്ഞപ്പോൾ ആകെപ്പാടെ കിട്ടിയത് ഇതാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ മോട്ടോർ സൈക്കിൾ മാഗസിനിൽ നയൻറ്റീൻ ഫോർട്ടി ത്രീ ഇഷ്യൂവിൽ വന്നതാണ്.
ആ
October seven nineteen forty three, war workers choice Norman light weight one twenty five C C, ഒരു ബ്രിട്ടീഷ് മോട്ടോർ സൈക്കിൾ മാഗസിനിൽ വന്ന.
okay. ആ
ഇത് മാത്രമേ എനിക്ക് നെറ്റിൽ ഇതിൻ്റെ ഒരു എന്തെങ്കിലും വിവരമായിട്ട് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ള
പിന്നെ രണ്ട് ബുക്കിനകത്ത് ചെറുതായിട്ട് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് റീസ്റ്റോർ ചെയ്തതും ഇത് വെറ്റ് ക്ലച്ചാണോ ഡ്രൈ ക്ലച്ചാണോ എന്നറിയില്ല, ഡീകംപ്രഷൻ ഇല്ലായിരുന്നു.
ഓക്കെ.
നമ്മൾ രണ്ടാമത് പിന്നെ ഇംഗ്ലണ്ടിൽ നമ്മുടെ സുഹൃത്തുണ്ട്, ഇതിന് പുള്ളിക്കും നോമാൻ ക്ലബിലുള്ള പുള്ളിയെ വിളിച്ചോടും പുള്ളി പറഞ്ഞ് ഡീകംപ്രഷൻ ഉണ്ട്, ഡീകംപ്രഷൻ വെക്കണം എന്ന് വേണ്ടി നമ്മൾ ഡീകംപ്രഷൻ്റെ പോട്ടൊക്കെ അടച്ച് വെച്ചേക്കുന്നത് അതെല്ലാം വെച്ചിട്ടാണ് ഈ ഇതൊക്കെ വെച്ച് ഇതാക്കിയത്, ഇതെല്ലാം വെച്ചത്.
ആ ആ ഈ സംഭവമൊക്കെ വെച്ചുണ്ടാക്കിയല്ലേ?
അവിടുന്ന് ഒരു ഗൈഡൻസ് നമുക്ക് നന്നായിരുന്നു, റീസ്റ്റോർ ചെയ്യേണ്ട ഗൈഡൻസ് ഞങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ.
അവർ പറഞ്ഞ് അവിടെ അറിവോടെ വെച്ചിട്ടാണ് നമ്മളിത് നല്ല രീതി റണ്ണിങ് ആക്കി എടുത്തത്.
ഈ സംഭവം ചെയ്തുണ്ടാക്കിയത്. Okay okay. അല്ല, ഇതെന്തത് ഈ റയർ എഞ്ചിൻസ് എഴുതിയിട്ടുള്ളത്? Team rare engines.
Team ഞങ്ങളുടെ ഒരു വിൻറ്റേജ് ബൈക്കേഴ്സ് ക്ലബ്ബാണ്.
ആ ആ
രണ്ടായിരത്തി പതിനൊന്നിൽ ഫോം ചെയ്ത ക്ലബ്ബാണ്. ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, നൂറോളം മെമ്പേഴ്സിനകത്തുണ്ട്. എല്ലാവർക്കും വിൻറ്റേജ് ബൈക്കിനെ ഇഷ്ടപ്പെടുന്നവരും നമ്മളതിനെക്കുറിച്ചിട്ട് എക്സ്പോ നടത്തുന്നവരും റൈഡ്സ് പോകുന്നവരൊക്കെയാണ്.
ആ ആ ആ
ഇത് പിന്നെ പഴയ M D T registration, Madras registration, Tirunelveli, പണ്ടത്തെ മദ്രാസ് രജിസ്ട്രേഷൻ വണ്ടിയാണിത്.
okay. ആ ആ ആ ആ ഓ ഓ ഓ ഓ ഒരു രക്ഷയില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ വണ്ടീനെ ജീവിതത്തിൽ ഒരിക്കലും എങ്ങും ഓടിക്കാൻ കിട്ടില്ല, വേറെ ആർക്കും പറ്റില്ല.
ഏ പറ്റില്ല പറ്റില്ല പറ്റില്ല. ഇത് ഇങ്ങനെ ആക്കല്ലേ, ന്യൂട്രലായി.
ആ അതെ, ന്യൂട്രലായി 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 ഓഫ് ചെയ്യുന്ന ഇതാല് അത് പൊക്കിക്കോ.
ഇത് പിടിച്ചാ വെറുതെ.
ഹാപ്പിയായി.
വാ വാ, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല.
വേറെ എവിടെ ചെന്നാലും ഏത് ഏത് സൂപ്പർ ബൈക്ക് ഓടിച്ചാലും ഈ വണ്ടി ഓടിക്കാൻ വേറെ കിട്ടില്ല.
ശരിയാണ് ശരിയാണ്. ഈ ഒരു മുതുമുത്തശ്ശനെ, ഈ ഒരു വല്ലിപ്പാനെ ഓടിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭാഗ്യമാണ്. ഭയങ്കര ഫീൽ കിട്ടോ, ഒരു രക്ഷയില്ല. വാ, ഇവിടെ thank you thank you thank you thank you മക്കളെ. വല്ലാത്തൊരു ഭാഗ്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ വിന്റേജ് ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇവരൊക്കെയാണ് പണ്ട് കാലത്ത് ഇതുപോലുള്ള വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ ഒരു ക്രേസുകാരാണ് നമുക്കൊക്കെ കാണാൻ വേണ്ടി കഴിയണ തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യയിലുള്ള ഏക വണ്ടി, ആകെ ഒരേ ഒരു വണ്ടി, ആ ഓടുന്ന വണ്ടിയും കൂടി ഒരേ ഒരു വണ്ടി ഇതേ ഉള്ളൂ എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യമാണ്.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ norman.
അത് മാത്രമല്ല, വിന്റേജ് ബൈക്കുകളുടെ ഇടയിലെ രാജാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം നോർമാനെ.
അതെ.
അപ്പം മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വണ്ടികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവരിലേക്കൊക്കെ ഇതെത്തട്ടെ. അപ്പൊ അടുത്ത ഇതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.